Hello friends, Anayas dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒരു പുതിയൊരു റെസിപ്പി അവരുടെ മുന്നിലേക്ക് എത്തിക്കാം. മധുരം ഇഷ്ടപ്പെടുന്ന മക്കൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പം നമുക്ക് താമസിക്കാതെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഗോതമ്പ് പൊടിയിലാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. അതിനായി ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത ഈ തേങ്ങ ഇതിലേക്ക്, ഈ മാവിലേക്ക്, ഈ പൊടിയിലേക്ക് നമുക്ക് ചേർക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സെയിം ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ ആ ഒരു രീതിയിൽ ഇത് കുഴച്ചെടുക്കുക. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമ്മൾ കുറേശ്ശെ മാവെടുത്ത് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുന്നത് നമ്മൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പം നമ്മൾ ഇതാണ്ട് ഇതെല്ലാം ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെസിപ്പി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പം വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ ചെറിയ ചെറിയ ബോൾസാക്കി വെച്ചിരുന്നത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് ചെറിയ ബോൾസാക്കി എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഈ ബോൾസെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഈ വെള്ളം പകുതി വറ്റി വരുന്ന ആ ഒരു ടൈമില്ലേ, ആ ഒരു ടൈമിൽ നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ചേർക്കണം. ഓരോരുത്തരുടെയും ആവശ്യത്തിനുള്ള, അപ്പം ഓരോരുത്തർക്ക് മധുരം എത്ര വേണോ അതിനനുസരിച്ച് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം നമ്മൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ള് ഉപ്പ്, നമ്മൾ മാവ് കുഴയ്ക്കാൻ നേരവും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു നുള്ള് ഉപ്പിട്ടാൽ മതി മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി. എന്നിട്ട് ഒരു കാൽ സ്പൂൺ ഏലക്കാപ്പൊടി ഇതും കൂടെയും ചേർത്ത് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കുറച്ച് നേരം കൂടെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ സ്പൂണിൽ ഒരു രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടി എടുത്ത് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം ഇതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ആ പൊടി ഒഴിച്ചപ്പം തന്നെ, വെള്ളത്തിൽ കലക്കി ഒഴിച്ചപ്പോൾ തന്നെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ആ എടുത്തു വെച്ചിരുന്ന ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് മധുരം ഉണ്ടോയെന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പിന്നെ ഇത് തിളപ്പിക്കേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പം സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. മക്കൾ വരുന്ന വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.